അഭയ കേന്ദ്രത്തിലെ അന്തേവാസികളുടെ ഒഴിവ് സമയങ്ങൾ ഇനി എൻവലപ്പ് കവർ നിർമ്മാണത്തിന് മാറ്റിവെക്കും. ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെ അന്തേവാസികളാണ് കവർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
അഭയകേന്ദ്രങ്ങളിലെ അന്തേവാസികളുടെ ഒഴിവ് സമയങ്ങൾ ഇനി എൻവലപ്പ് കവർ നിർമ്മാണത്തിനായി മാറ്റിവെക്കും. ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളാണ് കവർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എട്ടോളം പേരാണ് സന്നദ്ധരായി ഇതിന് മുന്നോട്ട് വന്നത്. തൊണ്ണൂറ്റി അഞ്ച് വയസ്സുകാരി ജാനകിയമ്മയുടെ നേതൃത്വത്തിൽ ചിത്രാദേവി, അജയകുമാർ, രാമചന്ദ്രൻ, ഗോപാലൻ, ബാലാമണിയമ്മ, രാവുണ്ണി, സുലോചന എന്നിവരാണ് കവർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ പേപ്പറും പശയും നിർമ്മാണവും കാണിച്ചു നൽകി. ഇത് കണ്ട് എല്ലാവരും അത് ഏറ്റെടുത്തു. ഓരോരുത്തരും വാർദ്ധക്യത്തിൽ മത്സരത്തിലാണ് കവർ ഒട്ടിക്കുന്ന ജോലി ചെയ്യുന്നത്. എണ്ണം കൂട്ടാനും മത്സരമാണ്. ഓരോരുത്തരും ഒട്ടിക്കുന്ന കവറിന് ഇരുപത്തിയഞ്ച് പൈസയും കൂലിയായി ലഭിക്കും എന്നതാണ് വ്യത്യസ്തത. ഗാന്ധിഭവൻ സ്നേഹവീട് ആവശ്യത്തിന് കവറുകൾ വിലയ്ക്ക് വാങ്ങുന്നത് ഇനി അന്തേവാസികളിൽ നിന്നാണ് എന്ന പ്രത്യേകതയുമുണ്ട്. C D Net News, Harippad.